നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy-യിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിപ്പോൾ ചെയ്യുന്ന ഒരു വീഡിയോ എന്ന് പറയുന്നത് കൺഫ്യൂഷനിലായി പോയ കുറച്ച് കൂട്ടുകാർ ഇന്ന് വിളിച്ച് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചതുകൊണ്ടാണ്. ഒരാളല്ല, ഒന്നിലധികം ആളുകൾ ഒരേ വിഷയത്തെക്കുറിച്ച് ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചതുകൊണ്ട് മാത്രം, സംശയങ്ങൾ ഉന്നയിച്ചതുകൊണ്ട് മാത്രം, ഇത് പൊതുവായിട്ടുള്ള ഒരാശങ്കയാണ് എന്ന് കണ്ടുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്താണ് ആ സംശയം അല്ലെങ്കിൽ എന്താണ് കൺഫ്യൂഷൻ ഉണ്ടായ സംഭവം എന്ന് നിങ്ങൾക്കിപ്പോൾ ബോധ്യമായി കാണും, അല്ല ബോർഡിൽ എഴുതിയിട്ടുണ്ട്. അതായത് നവംബർ മാസം 9-ാം തീയതി LSGD അല്ലെ, ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള സെക്രട്ടറി ആര് എന്ന് നിശ്ചയിക്കുന്നതിനുള്ള മെയിൻ പരീക്ഷ നടക്കുകയാണ്. ഈ മെയിൻ പരീക്ഷ നവംബർ 9-ാം തീയതി നമുക്ക് തീയതി വന്നു കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ അതിനിടയിൽ ഒക്ടോബർ മാസം 19 വരെയുള്ള തീയതികളിലായിട്ട് ഇങ്ങനെ മറ്റു പല പരീക്ഷകളും വരികയാണ് അല്ലെ. ഒക്ടോബർ 26 കേരള ബാങ്കിന്റെ മെയിൻ പരീക്ഷയും കൂടി വരുന്നുണ്ട്. അപ്പൊ നോക്കിയാൽ ഒക്ടോബർ 26 വരെ ഇങ്ങനെ പരീക്ഷകൾ ഒന്നിന് പിന്നാലെ ഒന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഏതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കണം എന്നതിനെ സംബന്ധിച്ച് പല ആളുകൾക്കും ഒരു ആശങ്കയുണ്ട്. എല്ലാവരും ആദ്യമേ തന്നെ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, LSGD അല്ലേ, അതിൽ സ്പെഷ്യൽ ടോപ്പിക് ഇല്ലേ, അതിൽ പഠിച്ചാൽ മനസ്സിലാകാത്ത കുറെ സബ്ജക്റ്റുകളില്ലേ, അതുകൊണ്ട് ഇത് നമുക്കൊന്നും കിട്ടില്ല. ഇത് ഡിഗ്രി ലെവൽ പരീക്ഷകൾ എന്ന പേരിൽ വരുന്നതാണെങ്കിലും ഇത് UPSCക്ക് തയ്യാറെടുക്കുന്ന ആളുകളുണ്ടല്ലോ, അവരായിരിക്കും ഇത് നേടുവാൻ യോഗ്യതയുള്ള ആളുകൾ. അതുകൊണ്ട് ഇത് നമുക്ക് കിട്ടില്ല എന്ന ചിന്താഗതിയോടുകൂടി പരീക്ഷയ്ക്ക് പങ്കെടുക്കുന്ന ഒരു 80% ആളുകളും പരാജയം സംബന്ധിച്ച് ഇപ്പോഴേ വെച്ചൊഴിഞ്ഞിരിക്കുന്ന ഒരു കിരീടമാണ് ഈ LSGD എന്ന് ആദ്യമേ തന്നെ പറയുകയാണ്. ഇതിന് പരീക്ഷ എഴുതും മുമ്പ് തന്നെ പരാജയം സമ്മതിച്ചിരിക്കുകയാണ് നമ്മുടെ ബഹുഭൂരിപക്ഷം ആളുകളും. കാര്യം എന്തെന്ന് എല്ലാവർക്കും തന്നെ അറിയാം. എന്താണ്? ഈ ജൂലൈ 26-ാം തീയതി മുതൽ ഒക്ടോബർ 19-ാം തീയതി വരെ LDC പരീക്ഷ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ LDC പരീക്ഷ തീരട്ടെ, എന്നിട്ട് ഇതിനു വേണ്ടി നോക്കാം എന്ന രീതിയിൽ കുറച്ചധികം ആളുകളും ഇരിപ്പുണ്ട് അല്ലെ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അത് എന്ന രീതിയിൽ ഇരിക്കുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യമുണ്ടെന്നറിയാവോ? ഇതിലെ റാങ്ക് മേക്കിംഗ് എന്ന് നമുക്ക് നിർണ്ണയിക്കാൻ പറ്റുന്ന വിഭാഗമാണ് പേപ്പർ 2 എന്ന് പറയുന്നത്. എന്താണ് ഇത് റാങ്ക് മേക്കിംഗ് എന്ന് വിശേഷിപ്പിക്കാൻ കാര്യമെന്ന് ചോദിച്ചാൽ 100 മാർക്കാണ് പേപ്പർ 2വിനുള്ളത്. ഈ പേപ്പർ 2വിന്റെ സിലബസ് എന്ന് പറയുന്നത് ഇന്ത്യൻ പോളിറ്റിയിൽ നിന്ന് 15 മാർക്കുണ്ട്. നമ്മൾ പഠിക്കുന്ന പോളിറ്റിയിൽ നിന്നും കുറച്ചുകൂടി ഹിസ്റ്റോറിക്കൽ ആസ്പെക്ട് ഒക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ട് ആ മെഡീവലിലെയും അതേപോലെ തന്നെ ഏൻഷ്യന്റിലെയും ഒക്കെ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന ആ ഒരു ഇന്ത്യൻ പോളിറ്റി അതൊക്കെ ഇതിൽ കടന്നു വരുന്നതാണ്. അതുകൊണ്ട് നമ്മൾ പഠിക്കുന്ന സാധാരണ കോൺസ്റ്റിറ്റ്യൂഷൻ പോലെ അല്ല ഈ ഒരു പോളിറ്റി. ഇതിൽ 15 മാർക്കുണ്ട്. അതേപോലെ ഇന്ത്യൻ എക്കോണമി എന്നൊരു മേഖലയുണ്ട്. ഇവിടെയും കുറെ ഹിസ്റ്റോറിക്കൽ ആസ്പെക്ട് ഒക്കെ കടന്നു വരുന്നുണ്ട്. നമ്മൾ നോർമലി പഠിക്കുന്ന എക്കോണമി അല്ല ഇവിടെയുമുള്ള എക്കോണമി. ഇത് 15 മാർക്കിനുണ്ട്. പിന്നെയോ റൂറൽ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞ ഒരു ഏരിയ വരുന്നുണ്ട്. അത് പ്രത്യേകമായിട്ട് എടുത്തു പഠിക്കേണ്ടത് ഒരു മേഖലയാണ്. അവിടെ 15 മാർക്കുണ്ട്. പിന്നെയോ ഡെമോക്രാറ്റിക് ഡീസെൻട്രലൈസേഷൻ എന്ന് പറഞ്ഞിട്ടൊരു 15 മാർക്ക്, 60 മാർക്ക് എന്ന് പറയുന്നത് അവിടെ മാറി. പിന്നെയോ പിന്നെ കിടക്കുന്ന എന്താണ്? ഡീസെൻട്രലൈസ്ഡ് പ്ലാനിങ് എന്ന് പറഞ്ഞിട്ട് അതിനൊരു 12 മാർക്ക്.
Concept of grass root level ഡെവലപ്മെന്റിന് മറ്റൊരു 12 മാർക്ക്, അർബൻ ഗവേണൻസിന് 8 മാർക്ക്, ഇ ഗവേണൻസിന് 8 മാർക്ക്, അങ്ങനെ മൊത്തം 100 മാർക്ക്. അപ്പോൾ ഈ ഒരു 100 മാർക്കിന്റെ പഠനം 95% ഉദ്യോഗാർത്ഥികളും ഈ സമയം വരെ കാര്യമായ രീതിയിൽ തുടങ്ങിയിട്ടില്ല എന്നതാണ് ഈ പരീക്ഷയെ ഏറ്റവും പ്രസക്തമാക്കി ഇപ്പോഴും നിലനിർത്തുന്ന കാര്യം എന്ന് പറയുന്നത്. കാര്യം എന്താ? ഒന്നാമത്, ഇത് UPSCക്ക് തയ്യാറെടുക്കുന്ന ആളുകൾക്ക് വിധിച്ചിട്ടുള്ളതായിരിക്കും, അതുകൊണ്ട് നമുക്കിത് കിട്ടാൻ ചാൻസ് ഇല്ല എന്ന രീതിയിലുള്ള ഒരു സങ്കല്പം. രണ്ടാമത്തേത്, LDC പരീക്ഷ മുഖ്യമായിട്ട് കൊടുക്കും. ഇതിന് പുറകെ പോയി LDC കൂടി കുളമാക്കേണ്ട കാര്യമുണ്ടോ, അല്ലെങ്കിൽ എന്റെ SI പരീക്ഷ കുളമാക്കേണ്ട കാര്യമുണ്ടോ, അതല്ലെങ്കിൽ കേരള ബാങ്കിന് കിട്ടാനുള്ള ചാൻസ് കുളമാക്കേണ്ടതുണ്ടോ എന്ന രീതിയിൽ ഞാൻ അത്രയും ഉയർന്ന ചിന്താഗതിയിൽ പഠിക്കുന്ന ഒരാളല്ല എന്ന് കരുതി സ്വയം താഴ്ന്ന് കുറേയധികം ആൾക്കാർ ഈ മേഖല ഈ സമയം വരെ പഠിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഹോട്ട് ഏരിയ എന്ന രീതിയിൽ അറിയപ്പെടുന്നത് ഈ ഒരു ഏരിയ തന്നെയാണ്. അപ്പോൾ ഇനി പഠിച്ചാൽ ഇത് കിട്ടുമോ എന്ന ആശങ്കയാണ് പലർക്കുമുള്ളത്. ഇനി പഠിച്ചാലും ഇത് കിട്ടുന്നതേ ഉള്ളൂ. കാര്യം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, ഈ പറയുന്ന LSGDയുടെ ഫസ്റ്റ് പേപ്പർ എന്ന് പറയുന്നത് നിങ്ങൾ ഡിഗ്രി ലെവൽ പ്രിലിമിനറിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. LDC എല്ലാ ജില്ലകളിലും നടക്കുന്ന വേരിയസ് LDCക്ക് വേണ്ടി നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിരിക്കുകയാണ്, അല്ലെ? എന്നാൽ ഈ മേഖല നിങ്ങൾ പഠിച്ചിട്ടില്ല, എവിടെ നിന്ന് പഠിക്കണം എന്നും അറിയത്തില്ല, അല്ലെ? അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഒരു ഏരിയയാണിത്. എന്നാൽ നമ്മുടെ അക്കാഡമി ഇതിന്റെ ക്ലാസ് ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ അക്കാഡമി പറഞ്ഞ, നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്ത ആൾക്കാരോട് പറഞ്ഞ കാര്യം എന്താണ്? നമുക്ക് ഇത് പഠിച്ച് തീരാൻ സാധിക്കും. ഒക്ടോബർ 31-ന് മുൻപായിട്ട് നമ്മുടെ ഈ സിലബസ് കംപ്ലീറ്റ് തീർക്കും എന്നാണ് അവരോട് പറഞ്ഞിരിക്കുന്നത്. ഈ 100 മാർക്കിന്റെ ടോപ്പിക് എടുക്കുന്നത് ഞാനാണ് നമ്മുടെ അക്കാഡമിയിൽ. അപ്പോൾ നമ്മൾ പറഞ്ഞ, അവരോട് പറഞ്ഞ രീതി ഇതാണ്. നമ്മൾ നാളിതുവരെ പഠിച്ച LDCയുടെയും ഡിഗ്രി ലെവലിന്റെയും ഒക്കെ സിലബസ് ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ നിങ്ങൾ പേപ്പർ 1 കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് പേപ്പർ 2 എന്ന് പറയുന്നത് പഠിച്ചു തീർക്കാനായിട്ട് അധിക സമയമൊന്നും വേണ്ട. മാക്സിമം പോയാൽ ഒരു 60 ദിവസം ഇത് പച്ചവെള്ളം പോലെ നമുക്ക് പഠിച്ചു മാറ്റാനായിട്ട് സാധിക്കുന്നതാണ്. അങ്ങനെ നോക്കിയാൽ ഒക്ടോബർ 31-ന് മുമ്പ് നമുക്ക് തീർക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ ഓൾറെഡി ഞങ്ങൾ ഈ ഒരു ഏരിയ, അതായത് അർബൻ ഗവേണൻസ് എന്ന് പറഞ്ഞ ഏരിയ ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ നോക്കിക്കൊണ്ടിരിക്കുന്നത് ഇ ഗവേണൻസ് എന്ന് പറഞ്ഞ 8 മാർക്കിന്റെ മേഖലയും കൂടിയാണ് ഇപ്പൊ നോക്കിക്കൊണ്ടിരിക്കുന്നത്. തുടർന്ന് അങ്ങോട്ട് എന്താണ് ഈ വിഷയങ്ങൾ എല്ലാം ഈ 2 ക്ലാസ്സുകൾ വീതം അല്ലെങ്കിൽ 3 ക്ലാസ്സുകൾ വീതം നമ്മൾ നൽകിയിട്ടുള്ളതാണ്. അതായത് ഈ റൂറൽ ഡെവലപ്മെന്റിനെ സംബന്ധിച്ചാണെങ്കിൽ റൂറൽ ഡെവലപ്മെന്റിന്റെ 3 ക്ലാസ്സുകൾ നമ്മൾ ഫ്രീ യൂട്യൂബ് ക്ലാസ് ആയിട്ട് LSGD പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ആളുകൾക്ക് വേണ്ടി ഡെമോ ക്ലാസ് ആയിട്ട് നമ്മൾ നൽകിയതായിരുന്നു ഈ റൂറൽ ഡെവലപ്മെന്റിന്റെ 3 ക്ലാസ്സുകൾ. അതേപോലെ എല്ലാ മേഖലയിൽ നിന്നും ഓരോ ക്ലാസ്സുകൾ വീതം എടുത്ത് ഈ വിഷയം കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി കൊടുത്ത് അവരുടെ പേടി മാറ്റിയിരിക്കുകയാണ്. ഇനി നമ്മൾ ഈ ആലപ്പുഴയുടെ LDC പരീക്ഷ കഴിയുമ്പോൾ ഇത് ഡീറ്റെയിൽഡ് ആയിട്ട് ഇതങ്ങ് പഠിച്ചു തുടങ്ങാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു മേഖലയെ സംബന്ധിച്ച് ആർക്കും ഒരു പേടിയും വേണ്ട, നിങ്ങൾക്ക് തന്നെ പഠിച്ചെടുക്കാവുന്ന ഒരു ഏരിയ തന്നെയാണ് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. കാര്യം 100 മാർക്ക് നമ്മളൊന്ന് ഓർത്ത് നോക്കി കഴിഞ്ഞാൽ എന്തായിരിക്കാം, ഈ ഫസ്റ്റ് പേപ്പർ എന്ന് പറയുന്ന നേരത്ത് 100 മാർക്കിനാണ് അതുള്ളത്.
അതെന്തായാലും നിങ്ങൾ എഴുതി കഴിഞ്ഞാൽ, മാന്യമായ രീതിയിൽ പരീക്ഷ എഴുതി കഴിഞ്ഞാൽ ഒരു 60 മാർക്ക് നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടും. നിങ്ങൾക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ഇല്ല അതിൽ. പിന്നെ ഈ പറയുന്ന ഒരു ഏരിയയാണ്. ഈ ഏരിയ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളും ഒരു 50 മാർക്കിൽ താഴെ സ്കോർ ചെയ്യുള്ളൂ. കാര്യം എന്താ? അവർക്ക് നല്ല രീതിയിൽ പഠിച്ചെടുക്കാൻ സമയമില്ല എന്നുള്ളത് ഒന്നാമത്തത്. രണ്ട്, ഇതിലെ ടോപ്പിക്കുകൾ എവിടെ നിന്നാണ് ഇതിന്റെ നോട്ട്സ് കിട്ടുക, എവിടെ നിന്നാണ് ഇത് പഠിച്ചെടുക്കുക, ഇതെന്താണ് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക എന്നതിനെ സംബന്ധിച്ച് നിങ്ങൾക്കാർക്കും ബഹുഭൂരിപക്ഷം ആളുകൾക്കാർക്കും അറിയില്ല. അതുകൊണ്ട് ഈ സെക്കൻഡ് പേപ്പറിന്റെ മാർക്ക് എന്ന് പറയുന്നത് വളരെ കുറഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇതിന് ഒരു 40 മാർക്കായിരിക്കും പലർക്കും കിട്ടുക. അപ്പൊ 100 മാർക്കേ ശരാശരി പഠിക്കുന്ന ഒരാൾക്ക് ഇതിന് നേടാൻ പറ്റുള്ളൂ. എന്നാൽ ഈ ഒരു വിഷയത്തിന് നമുക്കൊരു 50 മുതൽ 60 മാർക്ക് വരെ നേടാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് റാങ്ക് ഉറപ്പിക്കാവുന്നതാണ്. 50 മുതൽ 60% വരെ മാർക്ക് നേടാൻ സാധിച്ചു കഴിഞ്ഞാൽ ഈ ഒരു മേഖലയിൽ നിന്ന് നമുക്ക് റാങ്ക് ഉറപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഇതിന് നമ്മുടെ ക്ലാസ്സുകൾ, വീഡിയോ ക്ലാസ്സുകൾ നമ്മൾ നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ വീഡിയോ ക്ലാസ് എടുക്കുന്നതിന് നമ്മൾ ആശ്രയിക്കുന്ന നോട്ട്സുകളുണ്ട്. നോട്ട്സുകൾ എന്ന് പറയാൻ നേരത്ത് ഈ സബ്ജക്റ്റുമായി റിലേറ്റ് ചെയ്യപ്പെട്ട് നമ്മുടെ സിലബസിൽ തന്നിരിക്കുന്ന മേഖലകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ സെർച്ച് ചെയ്യുന്നു, അല്ലെ? ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്ത് വിവിധ ടോപ്പിക്കുകൾ കണ്ടെത്തി അതിൽ നിന്നും നമുക്ക് ഉപയുക്തമാണ് എന്ന് തോന്നുന്ന നോട്ടുകൾ ക്രോഡീകരിച്ചെടുത്തിട്ട് അത് ഗൂഗിൾ ട്രാൻസ്ലേഷൻ വഴി മലയാളത്തിലേക്ക് ആക്കിയിട്ടാണ് നമ്മുടെ ഉദ്യോഗാർത്ഥികൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ക്ലാസ്സും കൊടുക്കുന്നുണ്ട്, ഇതും കൊടുക്കുന്നുണ്ട്. പിന്നെയോ ഇതിൽ നിന്നും പരീക്ഷകളും നമ്മൾ നടത്തുന്നുണ്ട്. അർബൻ ഗവേണൻസിന്റെ പരീക്ഷ അടുത്ത ആഴ്ച നമ്മൾ നടത്താൻ പോവുകയാണ്. അപ്പോൾ പഠിക്കണമെന്ന് താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ, LSGD എന്ന് പറയുന്നത് എനിക്ക് കിട്ടില്ല എന്ന് ചിന്തിച്ച് മാറി നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ മാറി നിന്നോളൂ. എനിക്കിത് നേടിയെടുക്കണമെന്ന് ആഗ്രഹത്തോടു കൂടി ആത്മവിശ്വാസത്തോടു കൂടി പഠിക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്കിത് പഠിച്ചു കഴിഞ്ഞാൽ ലഭിക്കും. കാര്യം എന്താണ്? 80% ആളുകളും ഇപ്പോൾ ഈ പരീക്ഷ വിജയിക്കില്ല എന്ന ചിന്തയിൽ, സിലബസ് പഠിച്ചു തീർക്കുവാൻ സാധിക്കില്ല എന്ന ചിന്തയിൽ ഇത് ഇപ്പോൾ തന്നെ ഉപേക്ഷിച്ചിരിക്കുകയാണ് എന്ന വാസ്തവം മനസ്സിലാക്കുക. ഇനി പഠിച്ചെടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു മേഖലകൾ, നമ്മുടെ ഫസ്റ്റ് പേപ്പർ, സെക്കൻഡ് പേപ്പർ, ഈ രണ്ട് പേപ്പറുകൾ നമ്മൾക്ക് നിസാരമായിട്ട് പഠിച്ച് മാറ്റാവുന്നതേയുള്ളൂ ഓർക്കുക. അപ്പോൾ ഈ ഒരു കോഴ്സ് നമ്മുടെ അക്കാഡമി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, Bhasis Academy നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പർ 9846183166 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് അയച്ചുകൊണ്ട് ഈ കോഴ്സിന്റെ ഡീറ്റെയിൽസ് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. താല്പര്യമുണ്ടെങ്കിൽ ഈ കോഴ്സിൽ ജോയിൻ ചെയ്ത് പഠിക്കാൻ സാധിക്കുന്നതാണ്. നമ്മൾ ഈ പറയുന്ന സെപ്റ്റംബർ മാസം 8-ാം തീയതി മുതൽ ഈ ഒരു മേഖല, അതായത് ഈ പറയുന്ന അർബൻ ഗവേണൻസിന്റെയും ഇ ഗവേണൻസിന്റെയും റിവിഷനും ആരംഭിക്കുന്നു. മറ്റു ടോപ്പിക്കുകൾ പൂർണ്ണമായിട്ടും പഠിച്ച് പോകുവാനുമാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്പെഷ്യൽ ടോപ്പിക്കിനെ കുറിച്ച് പഠിച്ച് മനസ്സിലാക്കി നല്ല രീതിയിൽ പരീക്ഷ എഴുതണമെന്ന് ആഗ്രഹിക്കുന്ന കൂട്ടുകാർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്പർ ഇതാണ്, വാട്സപ്പ് നമ്പറാണ് 9846183166 എന്ന നമ്പറിൽ മെസ്സേജ് അയച്ചുകൊണ്ട് ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യുന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതാണ്. അപ്പോൾ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ കൂട്ടുകാരും ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യട്ടെ, ഭയമില്ലാതെ ധൈര്യസമേതം ഈ മേഖലകൾ പഠിച്ചെടുത്തു കഴിഞ്ഞാൽ വിജയം നിങ്ങളോടൊപ്പമാണ്. പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. All the best.